നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air guide travel and tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.
കാന്തപുരം AP Abubakar Musliyar നേതൃത്വം നൽകുന്ന കേരള യാത്രയ്ക്ക് നാദാപുരത്ത് ഉജ്ജ്വല സ്വീകരണം നൽകി. യാത്രയുടെ മൂന്നാം ദിവസം കോഴിക്കോട് ജില്ലാ അതിർത്തിയായ പെരിങ്ങത്തൂരിൽ ജില്ലാ സുന്നി നേതാക്കൾ സ്വീകരിച്ചു. സെന്റിനറി ഗാർഡ് പരേഡും നടന്നു. നാദാപുരത്ത് പ്രത്യേകം സജ്ജമാക്കിയ അഹമ്മദ് കോയ ശാലിയത്തി നഗരിയിൽ വൈകുന്നേരത്തോടെ ആയിരങ്ങൾ ഒഴുകിയെത്തി. സ്വീകരണ സമ്മേളനം ഷാഫി പറമ്പിൽ MP ഉദ്ഘാടനം ചെയ്തു. അറിവും സ്നേഹവും നാടിന് നിർലോഭമായി നൽകിയ പണ്ഡിത സമൂഹത്തിന്റെ നാടാണ് വടക്കൻ മലബാറിന്റെ ഭാഗമായ vatakara nadapuram പ്രദേശങ്ങളെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ ജാഥാ നായകൻ കാന്തപുരം AP Abubakar Musliyar പറഞ്ഞു. മതജാതി ചിന്തകൾക്കതീതമായ നാടിന്റെ ഒന്നിച്ചുപോക്കിന്റെ മഹാ അധ്യായത്തിന് സാക്ഷ്യം വഹിച്ച മണ്ണുകൂടിയാണിത്. വൈരം വിതച്ച് നേട്ടം കൊയ്യാനാവില്ല. അങ്ങനെ ചിന്തിക്കുന്നത് മൗഢ്യമാണ്. അത് ഇന്നാടിനെ തകർക്കുന്നവരുടെ അജണ്ടയാണ്. അതിന് നാം മൗനം കൊണ്ടുപോലും കൂട്ടുനിൽക്കരുതെന്ന് കാന്തപുരം പറഞ്ഞു.
പരിശുദ്ധ ഇസ്ലാം അള്ളാഹുവിൻ്റെ മതമാണ് എന്ന് വിശ്വസിക്കുന്ന മുസ്ലിംകളായ നാം പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മറ്റുള്ള എല്ലാ ആളുകളിലേക്കും നമുക്ക് ഇഷ്ടമുള്ളതിലേക്കൊക്കെ പോകാം എന്നല്ല. സർവമത സത്യവാദം അത് സിയോണിസത്തിൻ്റെ വാദമാണ്. ആ വാദമല്ല നമ്മളുടെ വാദം, നമ്മളുടെ ലക്ഷ്യം എന്ന് പ്രത്യേകമായി നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം. തെറ്റിദ്ധരിപ്പിക്കാൻ ആളുകൾ വരും. ഇപ്പം കണ്ടോ, സമസ്തൻ്റെ ആലിമ്യങ്ങൾ വന്നിട്ട് പറഞ്ഞത് മതമേതായാലും വിരോധമില്ല, എന്ന് പറഞ്ഞല്ലേ പോയത് എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാൻ ആളുകൾ വരും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടായിട്ട് ഇവിടെ 100 കൊല്ലം തികയുകയാണല്ലോ.
സമ്മേളനം സയ്യിദ് അലി ബാഫക്കി തങ്ങളുടെ പ്രാർത്ഥനയോടെ ആരംഭിച്ചു. VPM Faizy Villiappally അധ്യക്ഷത വഹിച്ചു. യാത്രാ ഉപനായകരായ സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ അൽ ബുഖാരി, പേരോട് അബ്ദുറഹ്മാൻ സഖാഫി
അനിശ്ചിതത്വം.
അതിന് പ്രസക്തി.
എന്നിവർ പ്രസംഗിച്ചു.
നാദാപുരത്തുകാരുടെ ഏറ്റവും വലിയ വിശേഷണമാണ് ആദരവിൻ്റെയും ബഹുമാനത്തിൻ്റെയും സൂചകമായി ഓർ എന്നൊരു അഭിസംബോധനം. അത് കേരളത്തിൽ മറ്റൊരിടത്തും കാണാൻ കഴിയില്ല. പണ്ഡിത മഹത്തുക്കൾ ആദരണീയരെ ഓർ ഓർ എന്തൊരു വിനയാന്വിതരാണ് നാദാപുരത്തുകാർ. ഒരേ സമയത്ത് നാടും പ്രവാസ ലോകവും ശ്രദ്ധിക്കുന്ന സുൽത്താൻ കാന്തപുരം ഉസ്താദിൻ്റെ ഈ മനുഷ്യർക്കൊപ്പമെന്ന പ്രമേയം അത് അദ്ദേഹത്തിൻ്റെ മഹാനവറുകളുടെ രക്തത്തിൽ നിന്ന് ചെറുപ്പകാലങ്ങളിൽ നിന്ന് എല്ലാവരും രക്ഷപ്പെടുത്തുക എന്ന ഒരു പ്രതിജ്ഞയാണ്. ഇത് ഇൻഷാ അള്ളാ വരുന്ന 16-ാം തീയതി തിരുവനന്തപുരത്ത് സമാപിക്കലോടുകൂടെ വലിയൊരു വിപ്ലവം തന്നെ സൃഷ്ടിക്കും തീർച്ചയാണ്. എല്ലാവർക്കും വിശിഷ്യ ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ പ്രാസ്ഥാനിക നായകർ എല്ലാ സംവിധാനങ്ങളും സൗകര്യങ്ങളും ഒരുക്കി എല്ലാ നന്ദിയും രേഖപ്പെടുത്തുന്നു. ഈ പ്രദേശം നേരിടുന്ന വലിയ വെല്ലുവിളികളാണ് ഇന്ന് kuttiady, nadapuram, ബാലുശ്ശേരി, vatakara പ്രദേശം നേരിടുന്നത്. നമ്മുടെ നാഷണൽ ഹൈവേ പണി പൂർത്തീകരിക്കാത്തത് കൊണ്ട്, വർക്കുകളിലെ മെല്ലെപ്പോക്ക് സംവിധാനം കൊണ്ട് അത് പരിഹരിക്കാൻ ഇന്ന് പ്രസ് മീറ്റിൽ ആവശ്യപ്പെട്ട ഒന്ന്. മറ്റൊന്ന്, ഇവിടുത്തെ ഹോസ്പിറ്റലുകളിൽ വേണ്ടത്ര സൗകര്യങ്ങൾ പോരാ. പലപ്പോഴും ചെറിയ രോഗികൾ പോലും കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ ആശ്രയിക്കേണ്ടി വരുന്ന അവസ്ഥ. ഇതിന് പരിഹാരം പരിസരത്തെ ഹോസ്പിറ്റലുകളെല്ലാം എല്ലാ സജ്ജീകരണങ്ങളും സ്പെഷ്യാലിറ്റീസ് ഡോക്ടേഴ്സ് വന്ന് അതിന് അത്യാധുനിക സംവിധാനങ്ങൾ സൗകര്യങ്ങൾ ഒരുക്കി അത് സജീവമാക്കുക. അതുപോലെ തന്നെ വയനാടിനോടടുത്ത പ്രദേശമാണ് ഈ kuttiady nadapuram. വയനാട്ടിലേക്ക് ചുരം ആശ്രയിക്കാതെ പോകാനുള്ള റോഡിന് പദ്ധതികൾ ഇവിടുത്തെ MP-മാരും MLA-മാരും കൂടി ആലോചിച്ച് അത് പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുക. മലയോര മേഖലയിൽ ധാരാളം കർഷകർ പല പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതിന് പരിഹാരം കാണുക എന്ന പ്രത്യേകിച്ച് kuttiady പരിസര പ്രദേശങ്ങൾ ട്രാഫിക് ജാമ കൊണ്ട് മനുഷ്യ ജീവിതത്തിന്റെ സിംഹഭാഗവും റോട്ടിൽ ചെലവഴിക്കേണ്ടി വരുന്നു. ഇതിന് പരിഹാരം എന്താണോ കാണേണ്ടത് ഭരണാധികാരികൾ കാണുക.
സുലൈമൻ സഖാഫി മാളിയേക്കൽ, ഡോക്ടർ മുഹമ്മദ് അബ്ദുൽ ഹക്കീം അസ്ഹരി പ്രമേയ പ്രഭാഷണം നടത്തി. ദാറുൽ ഖൈർ ലോഞ്ചിംഗ്, ജില്ലാ കാര്യാലയം ഉദ്ഘാടനം, ആംബുലൻസ് സമർപ്പണം എന്നിവ നടന്നു. കേരള ഹജ്ജ് committee chairman doctor Hussain Saqafi Chullikode, Abdul Azeez Saqafi Velliyoor, E K Vijayan MLA, K P Kunhammad Kutty MLA, K K Nawaz, P Mohanan, Soopy Narikkatteri എന്നിവർ സംബന്ധിച്ചു. സയ്യിദ് ത്വാഹ തങ്ങൾ സ്വാഗതവും മുനീർ സഖാഫി നന്ദിയും പറഞ്ഞു. News desk, media vision.